ഇക്കൂട്ടത്തിൽ ആരാ നല്ല പ്രായമുള്ള ഏജ്ഡ് ആയിട്ടുള്ളത്?
ആ, അവര് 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 അവര്
ചേട്ടനാണോ?
ചേട്ടനാ ചേട്ടനാ.
പുള്ളിക്ക് പോലും അത് മനസ്സിലായില്ല. ഞങ്ങളാണ് ഏറ്റവും ഇതല്ല നമ്മുടെ ഇതാ. അടിപൊളി. ഔ.
ചേട്ടാ ഒരു കാര്യം ചെയ്യൂ, വെറുതെ ഏ, ചുമ്മാ ഒന്ന് ഒന്ന് കണ്ണിൽ നോക്കിയിട്ടേ. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ആളിന് ചിലപ്പോൾ പേഴ്സണലി അറിയുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ആൾ ഇനിയിപ്പോൾ ടി വി കാണുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ വിഷമമായാലോ. ആ, ഒരു ഒരു കാര്യം ചെയ്യൂ.
മാറിയേട്ടാ.
ഏ, വെറുതെ ആ ഒരു ഒരു ആ- ആ ഒരാളുടെ പേര് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് പേരല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാദ്യോപകരണമായിട്ട് അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പേരാണെങ്കിൽ.
ടണ, ടണ. എന്താ?
അപ്പുറത്ത് കിട്ടിയെന്ന് തോന്നുന്നു.
എല്ലാവരും തയ്യാറായിക്കോളൂ, എന്നും സംഭവിക്കാം.
തുടങ്ങണതിന് മുമ്പ് ദൈവമേ പണി പാളിയല്ലോ.
ഇല്ല, അത് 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 ഞാൻ പറഞ്ഞ
എന്താ പറഞ്ഞത് ക്ലിയർ ആക്കി എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ ചോദിച്ചതേ ഏ, ഒരു കൈൻഡ് ഓഫ് ഏതെങ്കിലും ഒരു വാദ്യോപകരണമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു നെയിമാണോ മനസ്സിലിപ്പോ? ഞാൻ പേര് പേ- പേര് പറയുന്നത്
അപ്പൊ ശരിക്കും ഉള്ളതല്ലേ?
ഒരു സംശയമല്ലേ ഉള്ളായിരുന്നുള്ളൂ.
അനന്ത് വരെ കണ്ടുപിടിച്ചു.
അതെങ്ങനെ സംഭവിച്ചു?
സംശയമല്ലേ ഉള്ളായിരുന്നുള്ളൂ.
അതെ, ഇത് this is my round. ഇത് ഇടപെടരുത്.
വെറുതെ കളിക്ക് തുടങ്ങിയ ബന്ധമാണ് ചേട്ടാ.
ഇതിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട. നിന്നെ ഊരിക്കത്തില്ലടാ തെണ്ടി. നീ ഊരി നിന്ന് കാണണ്ട.
ഞാനിപ്പോ പേര് പ- പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ പ്രശ്നമായാലും ഒരു കാര്യം ചെയ്യാമേ.
Yeah.
ആ, ഇത് കുടുംബം കലക്കുന്ന ഒരു റൗണ്ടാണ് ഈ സാധനം.
ഇത്രയും വെച്ചത് പോരേടാ, ഇനിയും വെക്കണം.
ഇനി അടുത്തത് നമ്മൾ ഇതിനെ ഇണ ചേർക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഏ, ഒരു ടൈപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചെയ്യണോ? അത് ചെയ്- സാധാരണ നമ്മൾ ഇത് വെച്ച് break- ഒരു കാര്യം ചെയ്യോ?
ആ, വാ, ചെയ്യാം, നോക്കാലോ നമുക്ക്. ആ, ഇപ്പൊ കലങ്ങാണെങ്കിൽ.
എടാ സൂപ്പർ ലോട്ടോ അടിച്ചിട്ട് നിന്റെ മുഖത്ത് എന്താടാ ഒരു കൊന്തളിപ്പ്?
കണ്ണടച്ചിട്ട് ഞാനൊരു കഥ പറയാം. ആ കഥ വെറുതെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വകാര്യമായിട്ടുള്ള നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഏറ്റവും മധുരിക്കുന്ന ഓർമ്മകളിൽ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ടാവും. ആ മൊമെൻറ്റ്സിൽ മനസ്സിലേക്ക് കടന്നു വരുന്ന ചില മൊമെൻറ്റ്സ് അതിലെ ഒരു പിക്ചറായിട്ട്, ഒരു പിക്ചർ ബൈ പിക്ചറായിട്ട് ഇങ്ങനെ ഒന്ന് ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ പറ്റും. ഞാൻ പറയുന്ന സമയത്ത് if I am right, I want to stand up. ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. ഉം, ഇപ്പോഴല്ല ഞാൻ പറയാം. ഞാൻ പറയുന്നത് ശരിയായി കഴിഞ്ഞാൽ ഒന്ന് വെറുതെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കണം. Imagine you are travelling. ഇവിടുത്തെ ഏറ്റവും അടുത്തുള്ള ഒരു എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ ഫ്ലൈറ്റ് കയറി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ഒരു എയർപോർട്ടിൽ ചെന്ന് ആ ഒരു ഡെസ്റ്റിനേഷനിൽ ഇറങ്ങി അവിടെ നിങ്ങൾക്കൊരു ബോർഡ് കാണാം, welcome to Singapore. അവിടെ നിന്ന് അത് പോയതിനൊരു റീസൺ ഉണ്ട്. ആ റീസൺ മാത്രം മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുമോ?
നമുക്കിത് കണക്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ എന്തുകൊണ്ടാണിത്, അവർ കപ്പിൾസ് ആണല്ലോ, അപ്പോൾ കൈൻഡ് ഓഫ് അതിൽ മെൻ്റലിസത്തിൻ്റെ ക്രെഡിറ്റ് വേണമെന്ന് എനിക്കറിയില്ല. ഈ നിങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ട്രിപ്പാണെന്നുണ്ടെങ്കിൽ ആണോ?
യെസ് ആണ്.
Thank you.
കലക്കി.
അടിപൊളി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.